ചെറുവത്തൂർ വീരമല കുന്നിടിച്ചിലിൽ ദേശീയപാത അതോറിറ്റിയുടെ ഭാഗത്തു നിന്നുമുണ്ടായത് ഗുരുതര വീഴ്ചയെന്ന് ആക്ഷേപം. അപകടാവസ്ഥ ചൂണ്ടിക്കാട്ടി ജില്ലാ കലക്ടർ റിപ്പോർട്ട് നൽകിയിട്ടും ഒരു നടപടിയും അതോറിറ്റി സ്വീകരിച്ചില്ല. This news sponsored by
Bio Plus Madikai ജൈവവളം. Contact eight five four seven nine seven seven one double eight, eight five four seven three four nine one double eight.
മഴയാരംഭിച്ച് ദേശീയപാത പല ഭാഗത്ത് തകരാനും കുന്നുകളിടിയാനും തുടങ്ങിയതിനു പിന്നാലെയാണ് kasaragod ജില്ലാ കളക്ടർ കെ ഇമ്പശേഖരന്റെ നേതൃത്വത്തിൽ ചെറുവത്തൂർ വീരമലയിലും ഡ്രോൺ പരിശോധന നടത്തിയത്. പരിശോധനയിൽ വിള്ളൽ കണ്ടെത്തിയതിനെ തുടർന്ന് ദേശീയപാത അതോറിറ്റിക്ക് നൽകിയ റിപ്പോർട്ടിന്മേൽ നടപടിയെടുത്തില്ലെന്നാണ് വ്യാഴാഴ്ചയുണ്ടായ മണ്ണിടിച്ചിലിന് പിന്നാലെ സ്ഥലം സന്ദർശിച്ച ജില്ലാ കളക്ടർ പറഞ്ഞത്. വീരമലക്കുന്ന് അപകട മേഖലയാണെന്നും അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. വെള്ളമിറങ്ങിയാൽ എപ്പോൾ വേണമെങ്കിലും വലിയ അപകടമുണ്ടാകാമെന്ന് പരിശോധനയിൽ ബോധ്യമായിരുന്നതാണ്. ആദ്യ അലൈൻമെന്റ് പ്രകാരം ഇവിടുത്തെ റോഡ് മലയിൽ നിന്ന് മാറി വയലിനു മുകളിലൂടെ തൂണിൽ നിർമ്മിക്കാനായിരുന്നു ദേശീയപാത അതോറിറ്റി തീരുമാനിച്ചത്. എന്നാൽ ഏറെ പാരിസ്ഥിതിക പ്രത്യേകതകളുള്ള മല തന്നെ കീറിമുറിച്ച് റോഡ് നിർമ്മാണത്തിലേക്ക് കടക്കുന്നതാണ് പിന്നീട് കണ്ടത്. നിർമ്മാണ കരാറുകാരായ മേഘാ കമ്പനിക്ക് മണ്ണ് കിട്ടാനുള്ള എളുപ്പ വഴിയായിരുന്നു ഇതെന്നായിരുന്നു നാട്ടുകാരുടെ തുടക്കത്തിലേയുള്ള ആരോപണം. അതുകൊണ്ട് തന്നെ മേഘാ കമ്പനിയെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്താൻ ജില്ലാ കളക്ടർ ശുപാർശ നൽകിയേക്കുമെന്നുള്ള സൂചനകളും പുറത്തുവരുന്നുണ്ട്.